നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Atletico മാഡ്രിഡിൻ്റെ സ്ഥിതി പരിതാപകരമാണ്. കാരണം കഴിഞ്ഞ പതിമൂന്ന് La Liga മത്സര പത്ത് La Liga മത്സരങ്ങളിൽ ആകെ ജയിച്ചത് മൂന്ന് കളികൾ. ഇപ്പോൾ തുടർച്ചയായിട്ട് ചാമ്പ്യൻസ് ലീഗിൽ പുറത്തായി. ലാ ലാലിഗയിലെ കിരീടം ഏതാണ്ട് കൈവിട്ട മട്ടാണ്. ഇരുപത്തൊമ്പത് കളികളിൽ നിന്ന് അൻപത്തേഴ് പോയിൻ്റേ ഉള്ളൂ. ഇരുപത്തൊമ്പത് കളികളിൽ നിന്ന് റയലിന് അറുപത്തിമൂന്ന് പോയിൻ്റുണ്ട്, അവിടെ തന്നെ ആറ് പോയിൻറ്റ് വ്യത്യാസം. ബാഴ്സയ്ക്ക് ഇരുപത്തെട്ട് കളി അറുപത്തിമൂന്ന് പോയിൻ്റുണ്ട്. ഇന്നവർ വിജയിക്കൂടി ചെയ്യുകയാണെങ്കിൽ ഒമ്പത് പോയിൻറ്റ് വ്യത്യാസമാവും ഒന്നാമതുള്ളവരോട് Atletico മാഡ്രിഡിന്. കളി ഏതാണ്ട് ലാലിഗയിൽ തീരുമാനമായിട്ടുണ്ട്. ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് പൊട്ടി പുറത്തായിട്ടുമുണ്ട്. പക്ഷേ സിമയോണി പറയുന്ന ഒന്ന് കേൾക്കണം. ഇന്നലത്തെ കളി എസ്പാനിയോളിനോട് ജയിച്ചില്ല, ഒന്നേ ഒന്നിൻ്റെ സമനില. അതിനുശേഷം അദ്ദേഹം പറയുകയാണ്, ചാമ്പ്യൻസ് ലീഗിൽ ഞങ്ങളാണ് ജയിച്ചത്, രണ്ടാമത്തെ മത്സരം ഞങ്ങൾ ജയിച്ചിരുന്നു, പക്ഷേ അത് ഞങ്ങളെ തോൽപ്പിച്ച യുവേഫയാണ്. ബാഴ്സയോട് ഞങ്ങൾ തോറ്റത് സമ്മതിക്കും, കാരണം അത് കിടിലൻ ടീമാണ്. പക്ഷേ റയലിനോട് തോറ്റത് അത് യുവേഫ ഞങ്ങളെ തോൽപ്പിച്ചതാണ്. പിന്നെ ഈ കളി സമനിലയായി എന്ന് പറഞ്ഞാൽ ആ ഞങ്ങളത്ര മികച്ച പ്രകടനമല്ല നടത്തിയത്, ഒരു ഫ്ലാറ്റ് മാച്ചാണ് കളിച്ചതെന്ന്. അപ്പോൾ സിമിയോണിക്ക് റയലിനോട് തോറ്റത് അത്ര അങ്ങ് ദഹിച്ചിട്ടില്ല. ബാഴ്സയോട് പിന്നെ സമ്മതിക്കുന്നു, അത് സൂപ്പർ ടീമാണ്, സൂപ്പർ കളിയാണ് അവർ കളിച്ചത്, അപ്പോൾ ഞങ്ങൾ തോറ്റതാണെന്ന്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമ്മൾ നോക്കുകയാണ്. സിമിയോണി ഇന്നലത്തെ കളിക്ക് ശേഷം പറയുകയാണ്, in the Champions League second match ഞങ്ങളല്ലേ ജയിച്ചത്, പക്ഷേ പിന്നെ യുവേഫയാണ് തീരുമാനിച്ചത് ഞങ്ങൾ പുറത്താകണമെന്ന് യുവേഫ തീരുമാനിച്ചു. ആ കളി യഥാർത്ഥത്തിൽ ഞങ്ങളാണ് ജയിച്ചത്. പിന്നെ എഗെയിൻസ്റ്റ് Barcelona ഞങ്ങളൊരു ഡേഞ്ചറസ് ടീമിനോട്, ഒരു വമ്പൻ ടീമിനോട് ഞങ്ങൾ എക്സ്പോസ്ഡായി പോയി. അവർ നാല് ഗോളുകൾ ഇരുപത് മിനിറ്റിൽ അടിച്ചുകൂട്ടി, അത് ഞങ്ങൾ തോറ്റു, സമ്മതിച്ചു. ഇപ്പോൾ ഈ കളി എസ്പാനിയോളിനോട് സമനിലയായത് ഞങ്ങളൊരു ഫ്ലാറ്റ് മാച്ച് കളിച്ചു, അതാണ് എനിക്കിതിൽ പറയാനുള്ളത് എന്ന് തന്നെ സിമിയോണി പറയുന്നു. റയലിനോട് തോറ്റ ചുരുക്കി തീർന്നിട്ടില്ല. റയൽ മികച്ച ടീമാണെന്ന് അദ്ദേഹം അംഗീകരിക്കുന്നുമില്ല. അത് അദ്ദേഹം നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. ഈ സീസണിൽ Barcelona തന്നെയാണ് ലാലിഗയിലെ മികച്ച ടീമെന്ന് അദ്ദേഹം നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും Atletico മാഡ്രിഡിൻ്റെ അവസാനത്തെ നാല് കളികൾ നോക്കണേ. ഗെറ്റാഫയോട് ലീഡെടുത്തതിന് ശേഷം തോറ്റു. യു സി എല്ലിൽ റയൽ മാഡ്രിഡിനോട് പൊട്ടി പുറത്തായി. Barcelona യോട് ലീഡെടുത്തതിന് ശേഷം നാല് ഗോൾ അവസാനം ഇരുപത് മിനിറ്റിൽ വാങ്ങി പൊട്ടി പുറത്തായി. പൊട്ടി കിരീടം ഏതാണ്ട് അടിയറ വെച്ച മട്ട, ഇനി കിരീട സാധ്യത ഏതാണ്ട് ഇല്ലാതാക്കിയ ആയ മട്ടാണ്. എസ്പാനിയോളിനോട് ഇപ്പോൾ അവസാനം ലീഡെടുത്തതിന് ശേഷം ഡ്രോ ആയി. വല്ലാത്തൊരവസ്ഥയിൽ തന്നെയാണ് സിമിയോണിയും കുട്ടികളും. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.